ഇൻട്രാഡേക്കാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു പ്രൈസ് ആക്ഷൻ ബേസ്ഡ് ടെക്നിക്കൽ ഇൻഡിക്കേറ്ററാണ്, അതുപോലെ തന്നെ ഒരു ലീഡിംഗ് ഇൻഡിക്കേറ്ററാണ് C P R, central pivot range എന്നത്. സി പി ആർ ഉപയോഗിച്ച് നമുക്ക് കറക്റ്റായിട്ട് intraday ട്രേഡിങ്ങിൽ എൻട്രി എടുക്കാനും അതുപോലെ തന്നെ എക്സിറ്റ് ചെയ്യാനും പറ്റും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സി പി ആർ ഇൻഡിക്കേറ്ററിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഒരു കിടിലൻ intraday trading strategy യും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ തന്നെ കാണുക. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. കഴിഞ്ഞ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ ക്ലിയറായി പിവറ്റ് പോയിന്റിനെ കുറിച്ച് പഠിച്ചിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ഈ സെൻട്രലിൽ കാണുന്ന ലൈനെയാണ് പിവറ്റ് പോയിന്റ് ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പിവറ്റ് പോയിന്റ് ലൈൻ കിട്ടാൻ പ്രീവിയസ് trading ദിവസത്തിലെ ഹൈയിൻ്റെയും ലോയുടെയും ക്ലോസിങ്ങിൻ്റെയും പ്രൈസിൻ്റെ ആവറേജ് എടുക്കുമ്പോഴാണ് ഇത് കിട്ടുന്നതെന്ന് നമ്മൾ പഠിച്ചിരുന്നു. അതുപോലെ ഈ പിവറ്റ് പോയിന്റ് ലൈനിൻ്റെ മുകളിൽ കാണുന്നത് R one R two R three എന്ന് പറയുന്ന റെസിസ്റ്റൻസ് ആണ്. അതുപോലെ ഈ പിവറ്റ് പോയിന്റ് ലൈനിൻ്റെ താഴെ കാണുന്നത് S one S two S three എന്ന് പറയുന്ന സപ്പോർട്ടാണ്. അപ്പോൾ ഈ പിവറ്റ് പോയിന്റ് ലൈനിൻ്റെ മുകളിലേക്ക് സ്റ്റോപ്പ് പ്രൈസ് മൂവ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് അപ് ട്രെൻഡ് ആയിട്ടും ഈ പിവറ്റ് പോയിന്റ് ലൈനിൻ്റെ താഴേക്കാണ് സ്റ്റോപ്പ് പ്രൈസ് മൂവ് ചെയ്ത് പോകുന്നതെങ്കിൽ അത് ഡൗൺ ട്രെൻഡ് ആയിട്ടും അതുപോലെ ഈ പിവറ്റ് പോയിന്റ് ഇൻഡിക്കേറ്ററിൻ്റെ സപ്പോർട്ടും റെസിസ്റ്റൻസും നല്ല രീതിയിൽ ആക്ട് ചെയ്യുമെന്നും നമുക്കറിയാം. എന്നാൽ പിവറ്റ് പോയിന്റിനേക്കാളും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്ററാണ് സി പി ആർ. നമ്മുടെ ഡിസ്കൗണ്ട് ബ്രോക്കറായ സെറോദ, അപ്സ്റ്റോക്ക്, ഗ്രോ, ഫിൻവേഷ്യയുടെ ശൂന്യ തുടങ്ങിയ ബ്രോക്കർമാരിൽ നിന്നും നമുക്ക് സി പി ആർ എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ ഉപയോഗിക്കാൻ പറ്റത്തില്ല. പകരം നമ്മൾ സി പി ആർ എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ trading വ്യൂവിൽ കയറിയിട്ട് അതുവഴിയാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചാർട്ടാണ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. intraday ട്രേഡിംഗിൽ സി പി ആർ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുമ്പോൾ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്കിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമ്മൾ ഇൻഡിക്കേറ്റർ സെലക്ട് ചെയ്ത് സി പി ആർ എന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ കുറെ സി പി ആർ ഇൻഡിക്കേറ്റർ വന്നത് കാണാൻ പറ്റും. ഇതൊക്കെ പല ആളുകളും trading വ്യൂവിൽ ഡെവലപ്പ് ചെയ്തെടുത്ത സി പി ആറിന്റെ ഇൻഡിക്കേറ്ററുകളാണ്. ഇതുപോലെ തന്നെ നമുക്കും trading വ്യൂവിൽ ഇൻഡിക്കേറ്ററുകൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി C P R by K G S എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ സെലക്ട് ചെയ്യുക. ഇനി അതല്ലെങ്കിൽ കിങ് റിസർച്ച് പബ്ലിഷ് ചെയ്ത C P R with pivot level എന്ന് പറയുന്ന ഇൻഡിക്കേറ്ററോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സി പി ആറിന്റെ കാൽക്കുലേഷൻ എല്ലാം ഒന്നായതുകൊണ്ട് ഏതെടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ C P R by K G S എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ ആണ് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ക്യാൻഡിൽ സ്റ്റിക്ക് കാണാൻ പറ്റാത്തത് എല്ലാ ഇൻഫർമേഷനും കൂടി ഒന്നിച്ചു വന്നതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ സൈഡിലായി പ്രൈസിന്റെ അടുത്ത് ക്ലിക്ക് ചെയ്ത് മുകളിലേക്ക് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് ക്യാൻഡിൽ സ്റ്റിക്ക് കാണാൻ പറ്റും. അതുപോലെ ഈ ഇൻഡിക്കേറ്ററിന്റെ സെറ്റിംഗ്സ് എടുത്താൽ ഇവിടെ കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് വേണ്ടത് daily pivot, bottom central pivot, top central pivot, R one, R two, S വണ്ണും എസ് ടുവും പ്രീവിയസ് ഡേ ഹൈയും പ്രീവിയസ് ഡേ ലോയുമാണ്. പ്രൈസ് ആക്ഷൻ വെച്ച് ഞങ്ങൾ ട്രേഡ് എടുക്കുമ്പോൾ ഇടയ്ക്കൊക്കെ പ്രീവിയസ് trading ദിവസത്തിലെ ഹൈയും ലോയും മാർക്ക് ചെയ്ത് ട്രേഡ് എടുക്കാറുണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ പ്രീവിയസ് ഡേയുടെ ഹൈയും പ്രീവിയസ് ഡേയുടെ ലോയും മാർക്ക് ചെയ്തത്. അതുപോലെ നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കളർ ഒന്ന് ചേഞ്ച് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഓക്കെ സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് ചാർട്ട് നോക്കുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാവും. ഈ കാണുന്ന മൂന്ന് ലൈനുകളെയും കൂട്ടിച്ചേർത്ത് വിളിക്കുന്നതാണ് സെൻട്രൽ പിവറ്റ് റേഞ്ച് അല്ലെങ്കിൽ സി പി ആർ എന്ന്. ഇതിൽ തന്നെ മുകളിലായി കാണുന്ന ലൈനെ ടോപ്പ് സെൻട്രൽ പിവറ്റ് എന്ന് പറയുന്നു. ഇതിന്റെ നടുക്കായി കാണുന്ന ലൈനെ പിവറ്റ് ലൈൻ എന്ന് പറയുന്നു. അതിന്റെ താഴെയായി കാണുന്ന ലൈനെ ബോട്ടം സെൻട്രൽ പിവറ്റ് എന്നും പറയുന്നു. ഇതിന്റെ മുകളിൽ റെഡ് കളറിൽ കാണുന്നത് റെസിസ്റ്റൻസ് വണ്ണും റെസിസ്റ്റൻസ് ടൂവുമാണ്. ഇതിന്റെ താഴെ ബ്ലൂ കളറിൽ കാണുന്നത് സപ്പോർട്ട് വണ്ണും സപ്പോർട്ട് ടൂവുമാണ്. പിന്നീടുള്ള യെല്ലോ കളറിൽ കാണുന്ന രണ്ട് ലൈനും പ്രീവിയസ് ഡേ ഹൈയും പ്രീവിയസ് ഡേ ലോയുമാണ്. ഇനി എന്താണ് സി പി ആറിന്റെ ഉപയോഗമെന്ന് നമുക്ക് നോക്കാം. ചില ദിവസങ്ങളിൽ stock പ്രൈസ് സെൻട്രൽ പിവറ്റ് റേഞ്ചിന്റെ ഇടയ്ക്ക് നിന്ന് മുകളിലേക്കും താഴേക്കും പോയതിനു ശേഷം അവിടെ മുകളിലത്തെ ടോപ്പ് സെൻട്രൽ പിവറ്റ് ലൈനിൽ ഒരു ബ്രേക്കൗട്ട് സംഭവിക്കുകയാണ് എങ്കിൽ പിന്നീട് ആ stock അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോകുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ചില ദിവസങ്ങളിൽ stock പ്രൈസ് സെൻട്രൽ പിവറ്റ് റേഞ്ചിന്റെ ഇടയ്ക്ക് നിന്ന് മുകളിലേക്കും താഴേക്കും പോയതിനു ശേഷം അവിടെ താഴത്തെ ബോട്ടം സെൻട്രൽ പിവറ്റ് ലൈനിൽ ബ്രേക്കൗട്ട് സംഭവിക്കുകയാണ് എങ്കിൽ പിന്നീട് ആ stock ഡൗൺ ട്രെൻഡിൽ താഴേക്ക് പോകുമെന്നും നമുക്ക് മനസ്സിലാക്കാം. പിന്നീട് ഈ സെൻട്രൽ പിവറ്റ് റേഞ്ച് ഒരു മാഗ്നറ്റ് എഫക്റ്റ് ചെയ്യും. കാരണം ആദ്യ stock അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോവുകയാണ് എങ്കിൽ പിന്നീട് അത് തിരിച്ച് താഴേക്ക് സെൻട്രൽ പിവറ്റ് റേഞ്ചിന്റെ അടുത്തേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ stock ഒരു ഡൗൺ ട്രെൻഡിൽ താഴേക്ക് പോവുകയാണെങ്കിൽ പിന്നീട് അത് തിരിച്ച് സെൻട്രൽ പിവറ്റ് റേഞ്ചിന്റെ അടുത്തേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ സെൻട്രൽ പിവറ്റ് റേഞ്ച് ഒരു മാഗ്നറ്റ് അഫക്റ്റ് ചെയ്യുമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. പിന്നീട് സി പി ആറിന്റെ റേഞ്ച് പലപ്പോഴും വലുതായിട്ട് വൈഡ് റേഞ്ച് ആയിട്ടും ചെറുതായിട്ട് നാരോ റേഞ്ച് ആയിട്ടും നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോഴൊക്കെ ഈ മൂന്ന് ലൈനുകളും ചേർന്ന് ഒറ്റ ലൈനായി കൺവെർജ് ചെയ്ത് നമുക്ക് കാണാനും പറ്റും. ഓരോ ദിവസത്തെ സെൻട്രൽ പിവറ്റ് റേഞ്ച് വെച്ച് market അപ് ട്രെൻഡ് ആണോ അതോ ഡൗൺ ട്രെൻഡ് ആണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് പലരും പറയാറുമുണ്ട്. ഇനി നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ദിവസത്തെ C P R range wide range ആണ് എങ്കിൽ അന്നത്തെ market വോളറ്റൈലായിട്ടായിരിക്കും കാണുന്നത്. അതല്ലെങ്കിൽ ഒരു സൈഡ് വേസിലായിരിക്കും market പോകുന്നത്. ഇനി അതുമല്ല എങ്കിൽ market ചോപ്പിയായിട്ടായിരിക്കും അന്നത്തെ ദിവസം കാണുന്നത്. പിന്നീട് ഒരു ദിവസം market ഓപ്പൺ ചെയ്യുമ്പോൾ C P R range narrow range ആയിട്ടാണ് കാണുന്നതെങ്കിൽ, ചെറുതായിട്ടാണ് കാണുന്നതെങ്കിൽ അന്ന് market ട്രെൻഡിങ് ആയിരിക്കും. ഒന്നെങ്കിൽ ഒരു ഡയറക്ഷനിൽ തന്നെ market അപ് ട്രെൻഡിലേക്ക് മൂവ് ചെയ്യും, അതല്ലെങ്കിൽ ഒരു ഡയറക്ഷനിൽ തന്നെ market ഡൗൺ ട്രെൻഡിലേക്ക് മൂവ് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോഴൊക്കെ ഈ സെൻട്രൽ പിവറ്റ് റേഞ്ച് കൂടിച്ചേർന്ന് കൺവെർജ് ചെയ്ത് ഒറ്റ ലൈനായിട്ട് കാണാൻ പറ്റും. അന്നായിരിക്കും market കൂടുതൽ അഗ്രസീവായി ട്രെൻഡിങ് ആയി കാണുന്നത്.
അങ്ങനെ നമ്മൾ ഓരോ ദിവസവും market ഓപ്പൺ ചെയ്യുമ്പോൾ അന്ന് ഏതൊക്കെ സ്റ്റോക്കാണ് നാരോ റേഞ്ച് ആയിട്ടുള്ളത് എന്ന് നമുക്ക് ഫിൽറ്റർ ചെയ്ത് കിട്ടിയാൽ അത് നല്ലതല്ലേ? അപ്പോൾ അതിന് നമുക്ക് ചാർട്ട് ഇങ്ക് എന്ന് പറയുന്ന വെബ്സൈറ്റ് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ചാർട്ട് ഇങ്ക് എന്ന് പറയുന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ സ്ക്രീനർ എന്ന് കാണാൻ പറ്റും, അത് സെലക്ട് ചെയ്യുക. പിന്നീട് സെർച്ച് സ്ക്രീനർ എന്ന് പറയുന്ന ഓപ്ഷനിൽ just for trader C P R എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമുക്കത് വന്നത് കാണാൻ സാധിക്കും, അത് സെലക്ട് ചെയ്യുക. അതുപോലെ ഇവിടെ ഫ്യൂച്ചേഴ്സിലാണ് കിടക്കുന്നത്, ഞാനത് മാറ്റി നിഫ്റ്റി ഫിഫ്റ്റി സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് എഡിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ നാരോ റേഞ്ച് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ് ഇവിടെ നമുക്ക് താഴെ കാണാൻ പറ്റുന്നത്. ഇതിൽ നിന്ന് ഞാൻ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന stock സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇന്ന് രാവിലെ തന്നെ ഈ stock നല്ല രീതിയിൽ അപ് ട്രെൻഡിൽ മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ബൈ ചെയ്തിരുന്നുവെങ്കിൽ, അതുപോലെ ഈ ഒരു പോയിന്റിൽ സെൽ ചെയ്തിരുന്നുവെങ്കിൽ ഏകദേശം ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഏകദേശം വൺ പെർസെൻറ്റേജിൻ്റെ അടുത്ത് പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞു പോയി. ഇനി ഞാൻ നാളെ ആയിരിക്കും ഈ നാരോ റേഞ്ച് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾ നാരോ റേഞ്ച് ആയിട്ടുള്ള സ്റ്റോക്കുകൾ വാച്ച് ചെയ്യുക. അതിനുശേഷം ആ stock C P R narrow range break ചെയ്ത് മുകളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് ബൈ ചെയ്യാം. പിന്നീട് ആ stock മുകളിലേക്കായിരിക്കും പോകുന്നത്. ഇനി ഈ stock price C P R narrow range break ചെയ്ത് താഴേക്ക് പോയാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. പിന്നീട് ആ stock താഴേക്ക് പോകാനാണ് സാധ്യത. ഇതിന്റെ കൂടെ നമ്മൾ മുമ്പ് പഠിച്ച വി വാപ്പ് ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ മൂവിങ് ആവറേജും ആർ എസ് ഐയും കണക്ട് ചെയ്ത് ട്രേഡ് എടുത്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.